നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. രാജ്യത്തെ ജനാധിപത്യ സംവിധാനം ഭീഷണി നേരിടുകയാണെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് വി എം സുധീരൻ. രാജ്യത്തെ മുതലാളിമാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നിലകൊള്ളുന്നതെന്നും വി എം സുധീരൻ. വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി ഗണേശ മന്ത്രങ്ങളുമായി നാടെങ്ങും നിമഞ്ജന ഘോഷയാത്രകൾ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ Vadakkencherry നടന്ന നിമഞ്ജന ഘോഷയാത്ര മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി കെണിയിൽ കുരുങ്ങി വയോധികന് ദാരുണാന്ത്യം. കാട്ടുമൃഗങ്ങളെ തുരത്താൻ വെച്ച വൈദ്യുതി കെണിയിൽ നിന്ന് ഷോക്കേറ്റ് കണക്കന്തുരുത്തി പല്ലാറോഡ് നാരായണൻ മരിച്ചു. 80 വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. രാജ്യത്തെ ജനാധിപത്യ സംവിധാനം ഭീഷണി നേരിടുകയാണെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് വി എം സുധീരൻ. മുതിർന്ന congress നേതാവ് കെ പി ലോറൻസിന്റെ 41-ാമത് ചരമദിനത്തിന്റെ ഭാഗമായുള്ള അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് കെപിസിസി അധ്യക്ഷനായിട്ടുള്ള അബ്രഹാം മാഷയുടെ പൂർണ്ണമായ അനുഗ്രഹവും പിന്തുണയും സാന്നിധ്യവുമൊക്കെ ആ ചർച്ചകൾക്ക് വളരെ ഊർജം പകർന്നിരുന്നു. അന്ന് വിദ്യാർത്ഥി congress തിരുവനന്തപുരത്തും palakkad ടും വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന വിദ്യാർത്ഥി congress KSUവിൽ ലയിച്ചു. അങ്ങനെ ശ്രീ ലോറൻസ് KSUവിൻ്റെ നേതാവായി മാറി. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വിക്ടോറിയ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം വളരെ വിദ്യാർത്ഥികളുടെ ഇഷ്ടപ്പെട്ട സ്നേഹിതനായിരുന്നു, സുഹൃത്തായിരുന്നു. കോളേജ് യൂണിയൻ ഭാരവാഹിയായിരുന്നു. പക്ഷെ അധ്യാപകർക്കൊക്കെ അദ്ദേഹത്തെ വലിയ കാര്യമായിരുന്നു. ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രശസ്ത സാഹിത്യകാരനായ, സാഹിത്യ വിമർശകനായ ഗുപ്തൻ നായർ സാറ് ഇന്നും സജീവമായ കാവ്യരംഗത്ത് പ്രവർത്തിക്കുന്ന സാഹിത്യ നഭോമണ്ഡലത്തിലെ തിളക്കമേറിയ അസാധാരണ വ്യക്തിത്വമായ പ്രൊഫസർ ലീലാവതി ടീച്ചർ, അവർക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അവർ മാത്രമല്ല, വിക്ടോറിയ കോളേജിലെ അധ്യാപകർക്കൊക്കെ കെ പി ലോറൻസിനെ ഇഷ്ടമായിരുന്നു. കെ പി ലോറൻസിന് വേണമെങ്കിൽ പ്രത്യേകിച്ചും അന്ന് ശ്രീ കെ ശങ്കരനാരായണനുമായി അതുപോലെ അന്നത്തെ നേതൃത്വവുമായി വളരെ അടുപ്പമുള്ള ലോറൻസിന് അദ്ദേഹം ചെറിയ തരത്തിലൊരു ചിന്തിച്ചിരുന്നെങ്കിൽ, തെല്ലെങ്കിലും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിൽ എത്താമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിലേക്കൊന്നും തിരിച്ചില്ല. തൻ്റെ ജോലി, തൻ്റെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് നീക്കുക എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം റിട്ടേണിംഗ് ഓഫീസറായി പ്രവർത്തിച്ച് ശ്രീ കെ സുധാകരനെ NSO പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
രാജ്യത്തെ മുതലാളിമാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നിലകൊള്ളുന്നതെന്നും വി എം സുധീരൻ പറഞ്ഞു. ചടങ്ങിൽ DCC president A Thankappan അധ്യക്ഷനായിരുന്നു. മുൻമന്ത്രി കെ ഇ ഇസ്മയിൽ, palakkad രൂപതാ bishop Mar Peter Kochupurackal, Jabbar Sahib, V C Kabeer master, K A Chandran, K C Preeth, John Cyriac, Gopinath എന്നിവർ സംസാരിച്ചു. വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി ഗണേശ മന്ത്രങ്ങളുമായി Vadakkencherry നിമഞ്ജന ഘോഷയാത്ര നടത്തി. വിശ്വ ഹിന്ദു പരിഷത്ത് Vadakkencherry നടത്തിയ ഗണേശോത്സവത്തിന്റെ നിമഞ്ജന ഘോഷയാത്ര മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ഗണപതി മിത്തല്ല, യാഥാർത്ഥ്യവും സത്യവുമാണെന്ന് കുമ്മനം രാജശേഖരൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അങ്ങ് ബോംബെയിൽ, മഹാരാഷ്ട്രയുടെ വിവിധ സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ ഈ ഗണേശോത്സവങ്ങൾ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടാക്കിയത്. ബംഗാളിനെ വിഭജിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നമ്മളെല്ലാവരും ഒന്നാണ്, ഒറ്റക്കെട്ടാണ്, നമ്മുടെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവും ധർമ്മവും ഒന്നാണ്, അതുകൊണ്ട് നമ്മുടെ നാടിനെ വെട്ടിക്കീറി മുറിക്കാൻ നാം അനുവദിക്കരുത് എന്ന് ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് തെരുവിലേക്ക് ജനങ്ങളെ ഈ ഗണേശായ നമ, ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം മാത്രം ഉരുവിട്ടുകൊണ്ട് ആ കാലഘട്ടത്തിൽ ബംഗാളിൻ്റെ തിരുവീഥികളിലൂടെ എത്രയോ എത്രയോ ഗണേശോത്സവങ്ങളാണ് നടന്നത്. ആ കാലത്ത് ജനങ്ങളുടെ ഇടയിൽ വലിയ ഐക്യമുണ്ടാക്കാൻ, ഹൃദയബന്ധമുണ്ടാക്കാൻ ഇടയാക്കി. സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് വെറും അധികാരത്തിന് വേണ്ടിയിട്ടുള്ള സമരമല്ല എന്ന് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ വൈകാരികമായൊരു ചലനം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒന്ന് വേണം എന്ന് കണ്ടതിനാൽ തന്നെയാണ് ഗണേശോത്സവത്തെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി അന്ന് ബാലഗംഗാധര തിലകനും ഒക്കെ സ്വീകരിച്ചത്.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അടക്കം ഗണേശോത്സവങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട് എന്നും ഗണപതി എന്നാൽ ഒരുമിപ്പിക്കുക എന്നതാണ് സന്ദേശമെന്നും വിദേശ രാജ്യങ്ങളടക്കം ഗണേശോത്സവം സംഘടിപ്പിക്കുന്നത് ഇതിന് തെളിവാണെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. VHP ജില്ലാ വൈസ് പ്രസിഡന്റ് എം ശിവദാസ് അധ്യക്ഷനായി. ഹിന്ദു ഐക്യവേദി ജില്ലാ general secretary R Ashokan, VHP taluk secretary M Sudheer എന്നിവർ സംസാരിച്ചു. kizhakkencherry, മംഗലം, kanambra, Vadakkencherry എന്നീ ഭാഗങ്ങളിൽ നിന്നുള്ള ഗണേശ വിഗ്രഹങ്ങൾ Vadakkencherry സംഗമിച്ചു. സമാപന സമ്മേളനത്തിന് ശേഷം ഗണേശ വിഗ്രഹങ്ങളുമായി നിമജ്ജന ഘോഷയാത്രയെ നഗരം ചുറ്റി. തുടർന്ന് മംഗലം പുഴയിലെത്തി വിഗ്രഹ നിമജ്ജനത്തോടെ ഗണേശോത്സവത്തിന് സമാപനമായി.
വൈദ്യുതി കെണിയിൽ നിന്നും ഷോക്കേറ്റ് വയോധികൻ മരിച്ചു. പല്ലാറോഡ് നാരായണനാണ് മരിച്ചത്. 80 വയസ്സായിരുന്നു. കാട്ടുമൃഗങ്ങളെ തുരത്താൻ വെച്ച വൈദ്യുതി കെണിയിൽപ്പെട്ട് ഷോക്കേറ്റാണ് മരണം സംഭവിച്ചത്. തിങ്കളാഴ്ച രാവിലെയാണ് വീടിന് സമീപത്തെ പറമ്പിൽ നാരായണനെ മരിച്ച നിലയിൽ കണ്ടത്. ഞായറാഴ്ച രാത്രി മുതൽ നാരായണനെ കാണാനില്ലായിരുന്നു. ഇതേ തുടർന്ന് വീട്ടുകാർ തിങ്കളാഴ്ച വീടിന്റെ പരിസരത്തൊക്കെ അന്വേഷിച്ചപ്പോഴാണ് സമീപത്തെ കൃഷിയിടത്തിന്റെ അടുത്തുള്ള തോട്ടിൽ മലർന്നു കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടത്. കെണിവെക്കാൻ വലിച്ച കമ്പിയിൽ പിടിച്ച നിലയിലായിരുന്നു മൃതദേഹം കാണപ്പെട്ടത്. സമീപത്തെ KSEBയുടെ ലൈനിൽ നിന്നുമാണ് വൈദ്യുതി എടുത്തിരിക്കുന്നതെന്ന് police പറഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 10-ന് ഐവർ മഠത്തിൽ. ഭാര്യ പാറു, മക്കൾ ഉണ്ണികൃഷ്ണൻ, സുരേഷ്, കനകമണി, ലത, ശോഭന, പരേതനായ സന്തോഷ് എന്നിവരാണ്.
6 മണിക്ക്, സുമാർ 6 മണിക്കാണ് മരിച്ചു കിടക്കുന്നതായി കണ്ടത്. തോടിന് സമീപത്ത് കയ്യിൽ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് കണക്ഷൻ എടുത്തൊരു കമ്പി കയ്യിൽ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. അതാണ് കാണാൻ കഴിഞ്ഞത്. ഇന്നലെ രാത്രി മുതൽ ആളെ 7 മണി മുതൽ വീട്ടിൽ നിന്ന് കാണാതായിട്ടുണ്ടെന്നാണ് മകൻ പറഞ്ഞത്.
വൈകുന്നേരങ്ങളിൽ എന്ന് പറയുമ്പോൾ അങ്ങനെ മുകളിൽ മോൻ്റെ ഒരു വീടുണ്ട് മുകളിൽ, അവിടെ ആൾ താമസം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ കിടക്കാറ് ചിലപ്പോൾ മിക്ക ദിവസങ്ങളിലും. അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഇവരിരുന്നു. പക്ഷേ നേരം വെളുത്തിട്ട് ആളെ കാണാതിരുന്നപ്പോഴാണ് എന്നെ ഫോൺ ചെയ്യും. ഞാൻ കൂട്ടുകാരനെ സുരേഷോട് വന്ന് ചെറിയ മോനോട് തെരഞ്ഞു ഇവിടെ കണ്ടത്. ഷോക്കായിട്ട് കിടക്കണതാണ് ഇപ്പോൾ കാണുന്നത്. അല്ലാതെ ഇപ്പോൾ അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല.
പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത മത്സ്യത്തൊഴിലാളികളെ മംഗലംഡാം പോലീസിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി സൈതാലി ഉദ്ഘാടനം ചെയ്തു. CI Aneesh അധ്യക്ഷനായി. വാർഡംഗം ഷാനവാസ്, SIമാരായ അബ്ബാസ്, രതീഷ്, ഷാജു, PRO Sivadasan എന്നിവർ സംസാരിച്ചു.
വാർത്തകൾ തുടരുന്നു. കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണി ആലത്തൂർ താലൂക്ക് തല ഉദ്ഘാടനം kanambra സഹകരണ സേവന ബാങ്കിൽ വെച്ച് നടന്നു.
കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണി ആലത്തൂർ താലൂക്ക് തല ഉദ്ഘാടനം kanambra സഹകരണ സേവന ബാങ്കിൽ മുൻ MLA CK Rajendran നിർവഹിച്ചു.
ആർഭാടങ്ങൾ, പുറത്തുള്ള ആർഭാടങ്ങൾ ഒഴിവാക്കിയാൽ പോലും നല്ല ഭക്ഷണം കഴിക്കുന്നതിനും നല്ല വസ്ത്രം ധരിക്കുന്നതിനും അതുപോലെ കുട്ടികൾക്ക് കളികളിൽ ഏർപ്പെടുന്നതിനും ഒക്കെയുള്ള ഒരവസരം ഉണ്ടാകണം എന്ന് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമുക്കറിയാം, വലിയ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇപ്പോൾ കേരളം. നമുക്ക് കിട്ടാനുള്ള അർഹമായ നികുതി വിഹിതം പോലും കിട്ടാത്ത സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് പരമാവധി നികുതി പിരിച്ച് ജനങ്ങളെ സഹായിച്ചുകൊണ്ട് ഗവൺമെൻറ് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് അല്പമെങ്കിലും പരിഹാരവും ആശ്വാസവും നൽകി വരികയാണ്. ഈ ഓണത്തിൻ്റെ മുമ്പായി തന്നെ കഴിഞ്ഞ 2-3 മാസങ്ങളായി തീരുമാനിച്ചതുപോലെ എല്ലാ മാസത്തെയും പെൻഷൻ കൊടുക്കുക. അതിനു പുറമെ നമ്മുടെ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ ഭാഗമായി ബാക്കിയുണ്ടായിരുന്ന 5 ഗഡു പെൻഷനിൽ 2 ഗഡു പെൻഷനും ഈ മാസം തന്നെ കൊടുക്കുക. അപ്പോൾ ഫലത്തിൽ 3 ഗഡു പെൻഷൻ 1600 റുപ്യ വെച്ച് 3 മാസത്തെ പെൻഷൻ നമ്മുടെ മിക്ക വീടുകളിലും എത്തും. അതിനു പുറമെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പല ഏജൻസികളും കൺസ്യൂമർ ഫണ്ട്, PCK തുടങ്ങിയ സംവിധാനങ്ങൾ, മാവേലി സ്റ്റോറുകൾ, മറ്റ് പൊതുവിതരണ സംവിധാനങ്ങൾ, ഇതെല്ലാം ഇപ്പോൾ സജീവമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് പഴം, പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുന്നതിന് സംവിധാനമുണ്ട്. അവശ്യ വസ്തുക്കൾ സഹായ വിലയ്ക്ക് കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഏതാണ്ട് 4250ഓളം ഔട്ട്ലെറ്റുകൾ ഇങ്ങനെ വിവിധ മേഖലകളിൽ അവശ്യ വസ്തുക്കൾ കൊടുക്കുന്നതിനും പച്ചക്കറി പഴവർഗ്ഗങ്ങൾ കൊടുക്കുന്നതിനുമൊക്കെയായി കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാം ഇന്നലെയും ഇന്നുമായി സംസ്ഥാനത്തെ എല്ലാ ഭാഗത്തും അതിൻ്റെ എല്ലാം തുടക്കം കുറിച്ചിരിക്കുകയാണ്.
kanambra സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം ചെന്താമരാക്ഷൻ അധ്യക്ഷനായി. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ PD Anilkumar, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം T Kannan, panchayat president M Sumathi, K Sulochana, P Somasundaran, MK Surendran, K Vasudevan, R Babu എന്നിവർ സംസാരിച്ചു.
ദേശീയപാത നീലിപ്പാറയിൽ ഇന്നോവ കാറിടിച്ച് മിനി ലോറിക്ക് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 9:30ഓടെയാണ് സംഭവം. കല്ലിങ്കൽപ്പാടം ഭാഗത്തു നിന്നും ദേശീയപാതയിലൂടെ വന്ന് തൃശൂർ ഭാഗത്തേക്ക് തിരിക്കുന്നതിനിടെ ഇതേ ദിശയിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്നോവ കാർ ലോറിയുടെ ഡീസൽ ടാങ്കിൽ ഇടിക്കുകയായിരുന്നു. ഇടിച്ച ഉടനെ തീപിടുത്തമുണ്ടായതോടെ വാഹനത്തിന്റെ ഡ്രൈവർ ഇറങ്ങി ഓടിയതിനാൽ അത്യാഹിതം ഒഴിവായി. Vadakkencherry പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയാണ് തീയണച്ചത്.
അന്യം നിന്ന് പോകുന്ന കലാരൂപമായ തിരുവാതിരക്കളി ജനകീയമാക്കിയ ആലത്തൂർ നായർ കൂട്ടായ്മ തിരുവാതിര മത്സരം സംഘടിപ്പിക്കും. തിരുവാതിരക്കളിയുടെ പാരമ്പര്യ തനിമ നിലനിർത്തി ജനകീയമാക്കുന്നതിനായാണ് മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചിറ്റിലഞ്ചേരി MNKM സ്കൂളിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് 15,000, 10,000, 5,000 രൂപ വീതം ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകും. വാർത്താ സമ്മേളനത്തിൽ adviser Rajesh Menon, president Rajesh Krishnan, Mahesh T Kiran എന്നിവർ പങ്കെടുത്തു.
ഒന്നാം സമ്മാനം 15,000 രൂപയും രണ്ടാം സമ്മാനം 10,000 രൂപയും മൂന്നാം സമ്മാനം 5,000 രൂപയും പങ്കെടുക്കുന്നവർക്കൊക്കെ ഒരുതരം പ്രോത്സാഹന സമ്മാനം എന്ന നിലയ്ക്ക് അവരുടെ മികവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പുരസ്കാരങ്ങൾ നൽകുന്ന രീതിയിലാണ് ഇതിൻ്റെ മത്സരം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതും സമ്മാനങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളതും.
മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികളോടുള്ള അവഗണനയ്ക്കെതിരെ ഈ മാസം 11-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമാണ് മാർച്ച് നടത്തുക എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന general secretary Bobby Sebastian, Jomy George, sister Pauline, KP Elias master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാജ്യത്തെ ജനാധിപത്യ സംവിധാനം ഭീഷണി നേരിടുകയാണെന്ന് മുൻ KPCC president VM Sudheeran. രാജ്യത്തെ മുതലാളിമാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നിലകൊള്ളുന്നതെന്നും VM Sudheeran. Vinayaka Chaturthi ആഘോഷങ്ങളുടെ ഭാഗമായി ഗണേശ മന്ത്രങ്ങളുമായി നാടെങ്ങും നിമഞ്ജന ഘോഷയാത്രകൾ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ Vadakkencherry നടന്ന നിമഞ്ജന ഘോഷയാത്ര മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി കെണിയിൽ കുരുങ്ങി വയോധികന് ദാരുണാന്ത്യം. കാട്ടുമൃഗങ്ങളെ തുരത്താൻ വെച്ച വൈദ്യുതി കെണിയിൽ നിന്നും ഷോക്കേറ്റ് കണക്കന്തുരുത്തി പല്ലാറോട് നാരായണൻ മരിച്ചു. 80 വയസ്സായിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.